Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് കോംബോ കളക്ഷൻസ് ഇട്ടിട്ടുണ്ട്. സിംഗിളായിട്ട് വരുന്ന കുറച്ച് പ്ലാന്റ്സും ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള എല്ലാ സ്റ്റോക്കും ഒന്നിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഇതുവരെ വാങ്ങാൻ പറ്റാത്ത കുറേ കളക്ഷൻസ് ഉണ്ടാവുമായിരിക്കും. റേറ്റ് കൂടുതൽ കാരണമോ അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ വാങ്ങാൻ പറ്റാത്ത ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത് സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ വാങ്ങിക്കൊള്ളുക. ഒരുപാട് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് ഫുൾ വാച്ച് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് വിൻഗ പ്ലാന്റിൻ്റെ 5 വെറൈറ്റീസാണ് വരുന്നത്. 200 രൂപ, വെറും 200 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് വിങ്ക പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ 5 വെറൈറ്റീസ് കളേഴ്സ് ഒന്ന് വാച്ച് ചെയ്ത് പോവുക. ഈ ഒരു കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ കൊടുക്കുന്ന കവറിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കവറിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. 200 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വിൻക പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ജമന്തിയാണ്. 310 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു നമ്മുടെ ജമന്തി പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കളക്ട് ചെയ്തോളുക. സോറി, നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത് ജമന്തിയുടെ 5 വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. 5 വെറൈറ്റീസ് ഈ ഒരു സൈസോട് കൂടി തന്നെ ഈ ഒരു പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാക്സ് ബിഗോണിയയിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ്. വെറും 4 വെറൈറ്റീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 255 രൂപയ്ക്ക് നല്ല സിമ്പിളായിട്ടുള്ള കുറഞ്ഞ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. 255 രൂപയ്ക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കാണാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ന്യൂ സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ. വന്നിട്ട് ഒരാഴ്ച ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഇതാ ഈ ഒരു ന്യൂ സ്റ്റോക്കിലെ കുറച്ച് കളക്ഷൻസ് പരിചയപ്പെടുത്തി തരുവാണ്. നമ്മുടെ കമേലിയ പ്ലാന്റ്സ് വരുന്നത് 430 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സിംഗിളായിട്ട് എടുക്കുന്ന ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മൊത്തത്തിൽ വാങ്ങാൻ പറ്റില്ല. സിംഗിളായിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ 120 രൂപയ്ക്ക് ഒരു തൈയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസാണ് കാണിച്ചത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലി പ്ലാന്റ് ആണ്. അസേലിൻ്റെ 2 വെറൈറ്റീസ് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. 140 രൂപയ്ക്ക് ഇതിലേത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 140 രൂപയ്ക്ക് ഫ്ലവറോട് കൂടിയിട്ടുള്ള ചെടികൾ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുള്ള ചെടികളിലൊക്കെ ഫ്ലവറായിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലവറോട് കൂടിയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ 140 രൂപയ്ക്ക് ഒരു തൈയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഈ ഒരു തൈ ഫുള്ളായിട്ട് വേണമെങ്കിൽ 560 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 140 രൂപയ്ക്ക് ഒരു തൈയായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള ചെടികളൊക്കെ ഫ്ലവറായിട്ടുണ്ട്. ഈ ഒരു ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് ചെടി കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസാണ് വരുന്നത്.
110 രൂപേൻ്റെ ഓർക്കിഡ് റോസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അതാ പ്ലാന്റിൻ്റെ സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ആഫ്രിക്കൻ വയലറ്റിനെ പോലെ തന്നെ കെയർ ചെയ്യേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. പറ്റ നനവില്ലാതിരിക്കരുത്. മണ്ണിൽ അത്യാവശ്യം മീഡിയം നനവുണ്ടായിരിക്കണം എന്തായാലും ഈ ഒരു ചെടിക്ക്. ഇപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതിന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മുട്ടയ്ക്കായി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആണ് വരുന്നത്. 250 രൂപയ്ക്ക് ഹൈബ്രിഡ് ആയിട്ടുള്ള 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സിംഗിളായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ്. 65 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ലാഭമാണ്. 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഒരുപാട് ലെങ്ത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയും കൂടിയാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ. NPK വളങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഉപയോഗിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ലിപ്സ്റ്റിക് പ്ലാന്റ് പരിചയപ്പെടുത്തി തരുന്നത്. 320 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും 320 രൂപയ്ക്ക് 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയാണ്. നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് പോലെ തന്നെ വള്ളിച്ചെടി പോലെ പോകുന്നൊരു ചെടിയും കൂടിയാണ്. ഒരുപാട് ലെങ്ത് കൂടി പോകുന്നില്ല, നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് തൂങ്ങി വരാതിരിക്കാൻ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തൂക്കിയെട്ടിന് നടന്നതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീളം വെച്ച് പോകുന്നതുകൊണ്ടാണ്. നമ്മൾ നോർമൽ പോട്ടെടുത്ത് നിലത്ത് വെക്കുന്നതിനേക്കാളും നല്ലത് തൂക്കിയെട്ടിയിലാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡാൻസിങ് ഡോളാണ് വരുന്നത്. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഡാൻസിങ് ഡോളിൻ്റെ കപ്പിൻ്റെ 140-ൻ്റെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഫ്ലവറോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അത് വയലറ്റും റെഡും ആണ് ഫ്ലവർ വരുന്നത്. ബാക്കിയുള്ളത് മൊത്തം വരുന്നത് കവറിലുള്ളതാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ചിലതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നെണ്ണമൊക്കെ ആയിട്ട് അങ്ങനെ ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളത് ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസലി പ്ലാന്റിൻ്റെ കുഞ്ഞ് സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. 310 രൂപേൻ്റെ കോംബോ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. കുഞ്ഞിതാണ്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറേ കുറവിലുള്ള കൂടുതൽ കാരണം നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മുമ്പ് കാണിച്ചിരിക്കുന്ന പ്ലാന്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. 310 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ സ്വന്തമാക്കാം കേട്ടോ. അസേലിയയുടെ കുഞ്ഞിതാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കാറ്റസ് ആണ്. 170 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കാറ്റസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളത്തിന് ആവശ്യമൊന്നുമില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണ്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. നമുക്ക് ഒരേ ടൈപ്പിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ ഇൻഡോറായിട്ട് നമുക്ക് വെക്കാം, നമുക്ക് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല കളറിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ വരുന്നത്. ആഫ്രിക്കൻ വയലറ്റ് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് പരിചയപ്പെടുത്തി തരുന്നത്. 360 രൂപയ്ക്ക് 6 വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണെന്ന് എല്ലാവർക്കും അറിയുന്ന ചെടിയാണിത്. ആഫ്രിക്കൻ വയലറ്റിന് അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും പ്ലാന്റ്സ് കളക്ട് ചെയ്തോളുക. ഇതിന് ലീഫോട് കൂടിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇത് റൂട്ടഡ് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാൽസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 270 രൂപയ്ക്ക് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി 280 രൂപയ്ക്ക് വേറെയും ഉണ്ട് കേട്ടോ. 280 രൂപയ്ക്ക് 12 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ് ആണ് വരുന്നത്. 340 രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സിൻ്റെ 9 വെറൈറ്റീസ് വിറ്റൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വരുന്നത് കേട്ടോ. റൂട്ടുകൾ പിടിപ്പിച്ചെടുക്കുന്നത് ഒട്ടുമിക്ക പ്ലാന്റ്സും ജിഫിയിലാണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻസിൽ ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. നമ്മൾ ഇട്ടിരിക്കുന്ന സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് കളക്ഷൻസുമായിട്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.